ഒരു ഊമ്പിയ സ്റ്റോറി ഉണ്ടാക്കി വെച്ചിട്ട് ഇനി എങ്ങനെ പുറത്താവും?
Something tells me we need to find that glitch. Are you sure? No.
Are you sure? No, ഇല്ല, പറ്റൂല.
Okay.
തേങ്ങ കേട്ടോ. ഇത് രണ്ട് കൽപ്പിച്ച് തന്നെ. ഏ കണ്ണ, ലെഫ്റ്റിലല്ലേ നീ? ആ, ചാടാൻ പറ്റും.
ഇത് കൊള്ളാം കേട്ടാ.
എടാ വാ, എന്റെ പുറകെ വാ, എന്റെ പുറകെ വാ.
So you have no clue where that glitch
ഞാൻ ഇച്ചിരി
ഇത് എന്റെ
might be?
തടിച്ചേ.
സ്റ്റോറിയാ, ഇതെനിക്കറിയാം, ഇതെനിക്കറിയാം എവിടെ ഉള്ളതെന്ന്.
All I know is that we're in my story. Oh, you had to fall into my simulation.
വരുന്നു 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 വരുന്നു.
കണ്ണാ, ഇത് എന്റെ സ്റ്റോറി അല്ലേ, എനിക്ക് നന്നായിട്ടറിയാം.
Let's just focus on getting out of here.
ധൈര്യമായിട്ട് വാ
ആ okay okay.
Oh.
Faster faster.
കണ്ണാ, നോക്കി വാ. ഫാസ്റ്റ് റണ്ണാടാ കണ്ണാ.
ഞാനങ്ങ് എത്തിയ, ഞാൻ എത്തുക. വരുന്നുണ്ട് വരുന്നുണ്ട്.
ആ, എത്തിയോ?
ഓ
ഓ, പോവല്ലേ ഇനി പോവല്ലേ, ഇനി പോവല്ലേ, ഇത് എന്റെ സ്റ്റോറിയാ
അതെന്തിനാണ് ചെയ്യേണ്ട ആവശ്യം?
കണ്ണാ.
അതെങ്ങനെയാണ്? അങ്ങനെയാണ്.
എടാ സൈഡിൽ കൂടെ ചാടി വാടാ, എന്റെ സ്റ്റോറി അല്ലേ. വാ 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 വാ.
ഓക്കെ ഓക്കെ, സ്പേസ് ഹോൾഡ് ചെയ്യണം. ഓക്കെ ഓക്കെ. ആ വന്നു വന്നു വന്നു.
ഓക്കെ ഓക്കെ, കണ്ടാ, എന്റെ സ്റ്റോറിയാണ് ഇത്.
ഓ ഏതാ ആവശ്യം?
എടാ ഇത് നമ്മളിപ്പോ ആരും ഇത്ര സ്പീഡിൽ ഇവിടെ വരെ എത്തിയിട്ടില്ല അണ്ണാ. പോലെ പോലെ
തിരിഞ്ഞു പോയല്ലോ ആവശ്യം. പോട്ടെ പോട്ടെ.
പോണ്ട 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 പോണ്ട.
Okay okay.
ഇത് കഴിഞ്ഞവരുടെ പൊക്കോളണേ. വാ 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 വാ.
ബി ഒക്കെ ബി ഒക്കെ സ്പ്രിന്റ് സ്പ്രിന്റ്.
ആ
Let's check out that console.
വാ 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 വാ. ഇതെന്റത്.
പച്ച ഞാനല്ലേ? പച്ച പച്ച ഞാനാ പച്ച.
കൺസോൾ കൈ വൈ. ഈ ഈ ഈ ഈ
ആ പച്ച ഞാനല്ലേ? Okay okay okay.
ആ മണ്ടേ കയറിയില്ലേ?
ആവശ്യം എല്ലാം അറിയാലോ.
Okay, can you explain the situation?
ആ മണ്ടേ കയറി നിക്കണ്ട, എവിടെയെങ്കിലും നിന്നാ മതി.
We're freedom fighters, reclaiming our home from galactic invaders.
വാ,
No, not this story.
മണ്ടേ കയറി നിക്കാൻ പറഞ്ഞാ അത് മണ്ടേ കയറി നിക്കാ.
ഓ അതേപോലെ നിൽക്കുന്നു കേട്ടോ ഉണ്ടാ കയറി.
In the real world, what happened? I wanted to leave, but they wouldn't let me.
Real world record ആ ഇതിൽ പറയുന്നുണ്ട് നമ്മളെ world റെക്കോർഡിനെ പറ്റി.
Are you sure this isn't just some sort of
ആണാ?
ആ പറഞ്ഞു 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 പറഞ്ഞു.
misunderstanding? Look, I was fighting them when I fell into your simulation.
നമ്മള് ഭയങ്കര fast ആയിട്ട് എത്തിയല്ലേ? ഇതുവരെ ആരും ചത്തില്ലല്ലേ?
ഇത് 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 നീ 6 വട്ടം ചത്ത അണ്ണാ.
Wait, there was a fight! We've got company.
You got കമ്പനിയാ.
എനിക്കറിഞ്ഞൂടാ, ഇതൊക്കെ പറയുന്നുണ്ട്.
Oh, crap!
ദാശോ വെടികൊണ്ടല്ലേ ആവശ്യമായിട്ട് വെടികൊണ്ടല്ലേ?
ലെഫ്റ്റ് ഷിഫ്റ്റ് അടിച്ച് ഇതിന്റെ വെളിയിൽ പോണം കേട്ടോ. ചാവല്ലേ കണ്ണാ, ചാവല്ലടാ ഇങ്ങനെ.
ഇല്ല ആവശ്യം. ഞാനല്ലേ ആവശ്യം ചാട്.
Whoa!
ചാവലടാ.
Look out, look out, look out!
ഇല്ലില്ല ആവശ്യം.
ഓട് ഓട് ഓട്
ഓടി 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 ഓടി.
Let's move.
കണ്ണാ, ഇതിന്റെ മണ്ടേ കയറി, ഇതിന്റെ മണ്ടേ കയറ്.
ഓക്കെ ഓക്കെ ഇതാ കേറി കേറി കേറി
വാ വാ വാ, കണ്ടറിയാ ഇതിന്റെ മണ്ടേ കയറണം.
Keep it together.
കേറി.
ഊമ്പി ഏട്ടാ കേറല്ലേ, ചത്തുപോയേ.
ഇല്ലില്ല,
ചാവു. അതിന്റെ മണ്ടയിലല്ല കേറാനുള്ളത്.
അതിന്റെ മണ്ട തന്നെ, അതിന്റെ മണ്ട തന്നെ. അങ്ങനല്ല അങ്ങനല്ല, അതിനൊരു നാക്കുണ്ടെന്ന്.
അല്ല ചത്തുപോട്.
വാ വാ ഇങ്ങോട്ട് വാ. കേറി കേറി കേറിയാ കേറിയാ.
എവിടെ?
ഓക്കെ കേറിയാ കേറിയാ. ബാബുചേട്ടൻ എവിടെ?
എന്റെ വേൾഡ് റെക്കോർഡ്.
ആവശ്യമായിട്ട് കേറി കേറി കേറി.
ആ കേറി കേറി.
3 2 1.
എന്നിട്ട് എത്രയായി?
അങ്ങനല്ല, അത് അങ്ങനല്ല, ഞാൻ കാണിച്ചുതരാം. Wait wait wait.
എടാ പോടാ വല്ലേ.
ഇവിടെ ഡബിൾ ജമ്പാണ്, ഡബിൾ ജമ്പാണ്. ഓടി വന്നിട്ട് ഡബിൾ ജമ്പേ. ഒരുമിച്ച് ഒരുമിച്ച് കേറുക കേറുക. ഇതിൽ കേറുക, വാശിട്ട് കേറുക. ഓടി വരാ, double jump double jump double jump double jump.
നീ എവിടെ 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 പോയി? നീ ചാടി, നീ അതിൽ നിന്ന് ചാടിയേ ഓടി jump.
Okay, 3 2 1 start.
എടാ ദാടക്കട കണ്ണാ, ഇതാ ഇവിടെ നോക്ക് കണ്ണാ, വേൾഡ് റെക്കോർഡാണ്. ഡിലേ ആക്കല്ലേ, പുറകോട്ട് വാടാ മണ്ട. ഇത്രയും വലിയ ഓപ്പണിങ് കിടക്കണേ. എടാ മണ്ട, എന്റെ world record.
നമ്മള് Jump double jump shift ചെയ്യണ്ട. ആ okay, set set set.
ഞാൻ കഴിഞ്ഞു. ഞാൻ ഈ ലെവലൊക്കെ ക്ലിയർ ചെയ്ത് അപ്പുറത്ത് പോയി. നീ വന്നാ മതി.
Okay okay, ഞാനൊക്കെ വന്നേക്കാം, ആവശ്യം വിട്ടോ.
നീ വിട്ടോ, ഞാൻ പോയി ഫസ്റ്റ് ക്രൗൺ എടുത്ത് വെച്ചേക്കാം.
Whoa.
Okay okay, ഞാൻ എത്തി ഞാൻ എത്തി.
Close one.
വാ,
ആവശ്യം വേൾഡ് റെക്കോർഡ് മിസ്സാവുന്നുണ്ട് കേട്ടാ.
ഞാൻ എത്തും എന്തായാലും, ഞാൻ എത്തും.
ഓക്കെ ഓക്കെ,
ഞാൻ ലാസ്റ്റ് അല്ല, ഞാൻ തന്നെ ഫസ്റ്റ് എത്തും. നീ ധൈര്യമായിട്ട് പോ, നീ താഴെ വീഴൂലേ?
ഇല്ല ഇല്ല, ഞാൻ എത്തി, ഞാൻ കയറി ഞാൻ കയറി. ഇവിടെ നിന്ന് ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ എനിക്ക് ഇവിടെ കൈ എന്തോ വെക്കണം തോന്നുന്നു.
കൈയൊന്നും വെക്കണ്ട, വേൾഡ് റെക്കോർഡാണ്, സ്പീഡി വാ.
ഇവിടെ ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ. ഇത് മേളിലോട്ട് പൊക്കും, ഇത് മേളിലോട്ട് പൊക്കും.
ഞാൻ നോക്കട്ടെ, ഇതിലെ കൂടെ പോകാൻ പറ്റൂടാ.
ഇത് ഇതിലേ കൂടാണോ?
Don't look down.
അതെങ്ങനെ സ്പീഡ്
അത് കൊള്ളാം, അത് കൊള്ളാം. എവിടെ പോവാണ്? ചാട്.
അങ്ങോട്ട് അറിയാ. ഞാൻ വഴിയേറ്റി വഴിയേറ്റി പോയി, ശ്രദ്ധിച്ചില്ല.
എവിടെ പോവാണ്?
അതെങ്ങനെ?
വാ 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 വാ, എഫ് അടി, എഫ് അടിച്ചാ മതി, വാ.
We're still searching for the glitch, right? What else do you think we're doing?
ഓ അത് സീനല്ലേ?
Getting lost? Insane?
പിന്നെ റെക്കോർഡ് റെക്കോർഡ് record ഇവിടെ വന്നു കഴിഞ്ഞാൽ എഫ് അടിക്കാം.
Both? You tell me. No, no.
Okay okay.
The glitch has to be around here somewhere. It has to.
ഓ അത് സീൻ കേട്ടാ.
ഓ ഞാൻ വലിച്ചു തരാം, വലിച്ചു തരാം. പെട്ടെന്ന് പെട്ടെന്ന്.
It's slowing down!
നീ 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 ചാടി ചാടി കയറി, നീ എഫ് അടിച്ച് കയറണം.
അപ്പൊ ഞാൻ എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണം?
അതിന്റെ ഇടയിൽ കൂടെ ഓട്ടെ കൂടെ കറക്റ്റ് ആയിട്ട്.
ഓക്കെ ഓക്കെ, കരിഞ്ഞു.
ആ ഓട്ടെ കൂടെ കയറണോടാ.
ഏതോട്ടാ ഇതെല്ലാം ഓട്ടയല്ലേ?
എടാ ഓട്ടം വരൂടാ രണ്ടിനത്തിന്റെ ഇടയില്. ഇപ്പൊ അടി, ഇപ്പൊ എഫ് അടി, ഇപ്പൊ എഫ് അടി, അടി.
ഇല്ല. ഓക്കെ. ഓ ഇതാണല്ലേ ഓട്ട. Okay okay
Are you all right? I'm fine.
ബാബുശേട്ട് okay.
എടാ എടാ തിരിക്കലടാ, പിടിച്ചു പോയടാ അത്.
എവിടെ പിടിച്ചേക്കുന്നത് എങ്ങനെയാ അത്? ആ ഓക്കെ ഓക്കെ.
ഓടി ഓടി ഓടി, എനിക്കറിയാം എനിക്കറിയാം, നീ ഓടിക്കോ. ബാക്കി വേൾഡ് റെക്കോർഡ് come on.
ആ okay okay, come on come on come on, India's world record.
എടാ ഇതുവരെ ഉള്ള റെക്കോർഡ് നമ്മളാ, ഇതുവരെ ആരും എത്തിയിട്ടില്ല. വാ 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 വാ, നീ അപ്പുറം സൈഡിൽ കൂടാ.
അല്ലല്ല, ഈ സൈഡിൽ കൂടെ പോണ്ടേ തോന്നുന്നു കേട്ടാ.
സൂപ്പർ സൂപ്പർ കളിക്കാരാണല്ലോ രണ്ടും.
നില്ല്, വന്ന് നില്ല്, വന്ന് നില്ലടാ.
Okay okay okay. F F ഞെക്കെ ചാടി ചാടിയാ.
Okay, let's go.
F F F F F F.
Okay okay, set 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 set. അണ്ണാ
ഓടിക്കോ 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 ഓടിക്കോ. അണ്ണാ ഇത് നമ്മളല്ലേ അണ്ണാ ഇതുവരെ റെക്കോർഡ്?
ആ ഇതേ റെക്കോർഡ് നമ്മളാ, ഇതേ റെക്കോർഡ് നമ്മളാ.
How does this work? Do you know what will happen next in the story?
അയ്യേ.
Sort of. Come again?
ഇതിനകത്തിപ്പോ എന്തൊരു വാളെന്ന് പറഞ്ഞു.
കാരണം നമ്മളാണ് സ്റ്റോറി skip ചെയ്താണ്, അപ്പൊ നമ്മളാണ് record ഇപ്പോഴും.
Writing it and experiencing it is a totally different ballgame.
Okay okay,
ഇല്ല, നീയല്ലേ
Let's hope there's a plan
പോട്ടെ പോട്ടെ പോട്ടെ,
പറഞ്ഞ സ്റ്റോറി നോക്കത്തില്ല.
to safely separate us and return me back to my story.
let's go.
പെട്ടെന്ന് വാ കണ്ണാ, പെട്ടെന്ന്. നീ കുറച്ച് സ്ലോ ആണേ കണ്ണാ.
I wouldn't bet on it. Just because you blew your shot to get published doesn't mean that I have to blow mine.
ആ, അതെ അതെ, ഇത് ഭയങ്കര super fast ആണ്. ആ,
No, I think they're up to something fishy.
കിടിലാണ്.
ബാബുശേട്ട് എവിടെ?
I just don't know what yet.
ഞാൻ എത്തി, ഇങ്ങ് അടുത്ത സൈറ്റ് എത്തി.
ബാബുശേട്ട്,
ഇതാ പോവല്ലേ മണ്ടകാരാ, നിന്നെ കണ്ടൂടെ?
ബാബുശേട്ട്,
അപ്പുറം സാധനം വരുമ്പോ വേണം പോവാൻ. പൊങ്ങട്ടെ. ഞാൻ പൊങ്ങിയാലും വരാൻ പറ്റുള്ളൂ.
ഞാൻ എത്തിയില്ല ബാബുശേട്ട്.
There's a ship here! Yeah, we can
ഞാൻ ചുമ്മാ
ഓ
hijack it.
Space അടിച്ചടിച്ച് പോയത്, എന്നെ ഇവിടെ കൊണ്ടെത്തിച്ച്. പക്ഷെ ഞാൻ എന്താ ഞെക്കിയിട്ടുണ്ടേ?
ഓ, ഞെക്കി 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 പിടി, ഞെക്കി പിടി.
എന്ത്
This feels
തിരി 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 തിരി.
കളി.
so close.
ഇത്? ചുമ്മാ തിരിച്ചാ മതി, ചുമ്മാ തിരിച്ചാ
ആ
ആ
മതിയോ?
ആ, അതാ.
ആ, എടാ എടാ എടാ, കറക്റ്റ് ആ നടുക്കെത്തുമ്പോ ഓരോ പ്രാവശ്യം തിരിക്കണോടാ കണ്ണാപ്പി.
അങ്ങനാണോ? ഓക്കെ ഓക്കെ, ശരി ശരി.
ആ,
And we have takeoff.
അത്രേ ഉള്ളു, അത്രേ ഉള്ളു കണ്ണാ, അത്രേ ഉള്ളു. ഏതാ ഏതാ?
ഇവിടുന്ന് എങ്ങോട്ടാ?
Holy!
വാ, ഇതിൽ തന്നെ, ഇതിൽ തന്നെ, വേറെ സ്ഥലമൊന്നുമില്ലല്ലോ, കേറ്.
എന്തൊക്കെ വീഴുന്ന്.
This is mental!
നമ്മൾ ജയിച്ചു തോണേട്ടാ.
അയ്യോ അയ്യോ,
അയ്യോ, ഓടണ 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 ഓടണ.
ആരോടാ?
നീ എവിടെ പോയി?
ഞാനൊക്കെ പോയി.
എടാ കണ്ണാ, അയ്യോ
ബാബുചേട്ടൻ, അയ്യോ,
ചാവല്ലേ ചാവല്ലേ കണ്ണാ.
അവരോട് ഊരിയൊക്കെ പോ, അത് ഊരിപ്പോ, അത് ഊരിപ്പോ.
Aim for the water!
വെള്ളത്തിപ്പോ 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 വെള്ളത്തിപ്പോ.
വെള്ളത്തിൽ വെള്ള വെള്ള വെള്ളത്തിൽ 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 വെള്ളത്തിൽ. Left control down up space. Okay okay
Kanna, അണ്ടറോ അണ്ടറോ, അതൊരു ട്യൂബ് കാണുന്നു. വാ വാ വാ.
okay okay okay. എവിടെ ട്യൂബ്?
ഇവിടെ ഒരു സാധനം കറങ്ങണത് അല്ലെന്ന് തോന്നേട്ടാ.
അതെ അതെ, ഇവിടെ ഇവിടെ ഇവിടെ, അതെ, വഴി കിട്ടി, വഴി കിട്ടി, വാ വാ, കേറ് കേറ് കേറ്.
ആ, കിട്ടി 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 കിട്ടി. ആ,
തീരാറായെന്ന് തോന്നുന്നു കേട്ടോ ഗെയിം.
ഗെയിം തീരാറായേട്ടാടാ.
തീരാറായി തീരാറായി.
എടാ പോടാ മയിരെ. ഇപ്പൊ എന്തായാലും ആയില്ല, കുറച്ചു പേരെ കൂടെ കളിക്കാണ്ട്.
കുറച്ചേരുണ്ട് കുറച്ചേരുണ്ട്.
Still no sign of the glitch.
ആ ചാടല്ലേ ചാടല്ലേ.
ഇല്ല, സീനൊന്നുമില്ല ഇത്. വാ, ഇവിടുന്ന് എങ്ങോട്ടാ പോണ്ടേ?
എവിടെയൊക്കെ അങ്ങ് ചാടി പിടിക്കാൻ നടന്നില്ല, അവരുടെ ചാടി പിടിക്കയില്ല. കണ്ടാ വേൾഡ് റെക്കോർഡ് പോണാ.
പക്ഷേ വേൾഡ് റെക്കോർഡ് പോകുന്നുണ്ടോ ചേട്ടൻ? അതിന്റെ ജീവൻ വിട്ടിട്ടാണല്ലോ ഞാൻ ചെയ്യും. F F.
ആ കണ്ണാ, എങ്ങോട്ടാ പോണ്ടെന്ന് കണ്ടുപിടിച്ചോ നീ?
ഇതെങ്ങനെ സ്വിങ് ചെയ്യുന്നേ? ഓക്കെ ഓക്കെ. ഇതെങ്ങനെ വിടുന്നെങ്ങനെ വിടുന്നെങ്ങനെ വിടുന്നെങ്ങനാ?
എഫ് എൻ അടിച്ചാ മതി, എഫ് എൻ അടിച്ചാ മതി. വാ വാ വാ.
ഓക്കെ,
ഞാൻ എത്തി, ഞാൻ എത്തി കേട്ടോ. ഞാൻ ഏകദേശം ഗെയിം തീർക്കാറായേ. നീയാണ് ഇനി വരാനുള്ളത്.
ഞാൻ ഓക്കെ ഓക്കെ, ഞാൻ
Cool as a camel! That's not an actual saying.
എന്റെ ഗെയിം തീരാറാ.
തീർന്നു കളിയരുത് കളിയരുത്.
ഏതാ കണ്ണാ?
Can you handle a gun turret?
ആ അത്രേ ഉള്ളൂ ആവശ്യം. ഇതെന്ത് സംഭവം?
Is that a common question you ask? Or any weapons for that matter? I had a slingshot when I was a kid.
ബാബുചേട്ടൻ slow ആണ്, സ്ലോ ആണ് ഇത്.
All right.
ഞാൻ എത്തി നിന്റെ പുറകെ.
ബാബുചേട്ടൻ തുറക്കാൻ പറ്റില്ല, തുറക്കാൻ പറ്റില്ല. ഇത് ബാബുചേട്ടൻ തുറക്കാൻ പറ്റില്ല.
തുറ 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 തുറ. ഒരു മില്ലി സെക്കൻഡ് ആണ് പോയത് ഞാൻ, കാരണം കുഴപ്പമില്ല.
ഓക്കെ, ഇത് ഭയങ്കര സിമ്പിൾ ഗെയിം ആയി പോയല്ലേ?
Only way out of here!
ഇത് ഭയങ്കര സിമ്പിളാടാ.
സിമ്പിൾ. ബാബുചേട്ടൻ വെടി വരുന്നേ. ബാബുചേട്ടൻ
ഞാൻ എത്തി, ഞാൻ അവനെ കൊല്ലാൻ പോകുന്നടാ. വാടാ കണ്ണാ.
ഞാൻ പറയാനായിട്ട് ധൈര്യമായിട്ടാ.
കണ്ണാ നീ ചത്ത ഞാൻ ചത്ത്. നീ വാ, നീയാണ് എന്റെ ജീവിതം.
ഓക്കെ ഓക്കെ, അവന്റെ വായിലോട്ട് കയറും ബാബുചേട്ടൻ.
കണ്ണാ ഞാൻ അവനെ കൊല്ലൂടാ. എന്റെ കണ്ണനെ തൊടുന്നാടാ. കണ്ണാ ഞാൻ രക്ഷിച്ചിട്ടുണ്ട്, നീ വാ.
ബാബുചേട്ടനാണോ അത് ഓടിക്കുന്നത്? ബാബുചേട്ടനാണോ അത് ഓടിക്കുന്നത്?
ആ ഇപ്പൊ ഞാനാ ഓടിക്കുന്നേ, നിന്നെ ഞാനാണോ ഓടിക്കുന്നേ? എടാ എഫ് അടിച്ചാ തീടാ.
വരൂ വരൂ വരാ. എഫാ.
ആ ചാടി എഫ് അടി.
Okay okay.
അവനെ കൊന്നോളാ, അവനെ എടുത്തോളാ. ഏതാ കണ്ണാ, ഏതാ ഏതാ?
ഓ
ഞാൻ എത്ര സമയമായിട്ട് കാത്തിരിക്കണമെന്ന് അറിയാവോ?
എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റുമോ? ഗെയിം തീർന്നല്ലോ ബാബുചേട്ടൻ. പക്ഷെ ഞാനാണ് വെടി വെക്കുന്നത്.
എടാ നമ്മുടെ ഗെയിം എക്സിൽ എൻഡിങ് കാർഡിലോട്ട് പോകും, എൻഡിങ് സീനിലോട്ട് പോകുന്നാട്ടാ.
എൻഡിങ് സീൻ.
Why are we flying towards the storm? We don't have a choice. I wrote it this way. Oh, well, that's just splendid!
പക്ഷെ എന്ത് വെടിവെക്കാൻ പറയുന്നത്? ബാബുചേട്ടൻ കറക്റ്റ് എയിം ചെയ്താലേ എനിക്ക് വെടിവെക്കാൻ പറ്റൂ.
Bad guys incoming!
നമ്മളെ അതല്ല.
എന്തുവാ കണ്ണാ അനാവശ്യമായിട്ട് വെടിവെച്ച് അവന്മാരൊക്കെ വിളിച്ചു വരുത്തുന്നേ?
അതെങ്ങനെ ചത്തത്?
അതൊക്കെ ചത്തത്
എനിക്കറിഞ്ഞൂടാ. എനിക്കതിനുള്ള ബുദ്ധി ഉണ്ടോ ബാബുചേട്ടൻ?
അതൊക്കെ ചത്തെന്ന് പറയണ കഴിവേറി.
എനിക്കറിയില്ല. ഞാൻ എന്റെ അടുത്ത് തന്നെ ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു, ഞാൻ ഹോൾഡ് ചെയ്ത് പിടിച്ചു.
നീ നമ്മളെ തന്നെ പേരൊക്കെ വെടിവെച്ച് പൊട്ടിച്ചല്ലടാ കഴിവേറി.
ബാബുചേട്ടൻ നേരെ ഓടിച്ചാൽ ഇത് ബാബുചേട്ടൻ ആ ആ ആ ബാബുചേട്ടൻ പൊക്ക്, ഇച്ചിരി പൊക്ക്, ഇച്ചിരി പൊക്ക്, ഇച്ചിരി പൊക്ക്, ഇച്ചിരി പൊക്ക്,
ഓ ഓ എനിക്ക് മനസ്സിലായി മനസ്സിലായി കണ്ണാ, മനസ്സിലായി കണ്ണാ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇച്ചിരി ഇച്ചിരി ഇച്ചിരി. അത് തന്നെ, അതന്നെ, അത് തന്നെ, അതന്നെ. ആ ഓക്കെ ഓക്കെ, കറക്റ്റ് കറക്റ്റ്. ആ അത് തന്നെ
I think I got one!
ആവശ്യം, അത് തന്നെ, ഏകദേശം അത് തന്നെ, അതന്നെ, അതന്നെ, പൊക്ക്, അത് തന്നെ.
ഓ അയ്യോ അയ്യോടാ ജസ്റ്റ് യൂസറാ, ജസ്റ്റ് യൂസറാ.
ആവശ്യം ആവശ്യമായിട്ട് ആവശ്യമായിട്ട് റൈറ്റ് നോക്കിയാണ് ഓടിച്ചത്. ഇപ്പൊ വണ്ടി നേരെ ഒന്ന് ഇടിച്ച്.
എടാ എടാ അത് എടാ വേൾഡ് റെക്കോർഡ്.
വേൾഡ് റെക്കോർഡിന് തടസ്സമാവും കേട്ടോ.
എടാ എൻഡിങ് സീടാ, എൻഡിങ് സീടാ.
തീരാറായ ഗെയിം.
Okay, one down, one down, one down. Two down, two down, two down, two down, two down. Two down. Three down, three down, three down, three down, three down. Three down.
Think I got one!
Four down, four down, four down, four down.
Come on Kanna, Come on Kanna, come on Kanna.
Four down, four down. Five down, five down, five down.
I hit it! I hit it!
Six down.
ഓ കണ്ണാ വെടി വെക്കടാ. എടാ വെടി വീടാ. എടാ
എന്ത് വെടിയേക്കാൻ?
എടാ നീ വെടിച്ചത് അത് പൊട്ടിക്കായിരുന്നടാ.
ഇല്ല, നമ്മള് സേഫ് സേഫ്. ഞാൻ ഓ ബാബുചേട്ടൻ അതിനൊന്നും
I did not
താഴെ വീഴും.
പറ്റിയില്ല.
sign up for this! Over there!
എടാ നിന്റെ കഥ പോ, നിന്റെ കഥ പോവാം.
The glitch!
പോയി പോയി തൊട് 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 തൊട്.
ഓക്കെ ഓക്കെ, രണ്ടുപേരൂടെ കഥ കയറും കേട്ടാ. ഇനി ബാക്കി എന്റെ കഥ.
അയ്യോ ഗെയിം തീർന്നടാ, ഗെയിം തീർന്നടാ. എന്റെ അമ്മോ.
Record, world record
നിന്റെ കഥയിൽ വന്നേട്ടാ.
What the?
എനിക്കൊന്ന് ഇതും കൂടെ തീർന്ന, നിന്റെ കഥയും കൂടെ തീർത്ത ഗെയിം തീർന്ന്.
തീർന്നു കേട്ടോ, തീർന്ന്. ഇതോടെ തീർന്നു കഴിഞ്ഞാൽ എന്റെ കഥ തീർന്നു. ബാബുചേട്ടന്റെ കഥ തീർന്നല്ല.
എന്റെ കഥ തീർന്ന്, ഇനി നിന്റെ കഥയും കൂടെ.
ഇത് ഒരു FPS drop പോലെ ഉണ്ടോ ഗെയിമിന്?
എടാ റെക്കോർഡാണെന്ന് തോന്നണ്ടാ. നമ്മളെ ആദ്യത്തെ പാർട്ട് ഫസ്റ്റ് പാർട്ട് ഏറ്റവും സ്പീഡിൽ തീർത്ത നമ്മളാ ഇതുവരെ.
ഓ അതൊക്കെ അത്രേ ഉള്ളു. വേൾഡ് റെക്കോർഡ് ജസ്റ്റ് മിസ്സായി ബ്രോ. ഒരു മിസ്സും ഇല്ല.
Wait, are we back in your story again?
നമ്മളാണ് ഫസ്റ്റ് പാർട്ട് ഇത്ര പെട്ടെന്ന് തീർത്തത്.
Yeah, but it's not the same one as earlier.
എന്തൊക്കെയാ ഞാൻ പറയുന്നത് ഇവിടെ കിടന്ന്?
ഇത് എന്തിനു മുമ്പേ കഥയുടെ കണ്ണാ നിന്റെ മനസ്സിലുണ്ടായിരുന്നത്?
What the hell is going on? I don't know.
ഇതൊക്കെ എന്തൊരു കഥ അതൊക്കെ.
സത്യല്ലേ?
ഇതിലും ഭേദം എന്റെ കഥയായിരുന്നു.
But you wrote this, didn't you?
4 വെടിവെപ്പും 4 ചാട്ടവും.
I can't keep track of all my ideas. All your ideas? We only submitted one.
ആ ഇതാരടാ
അതെന്തത്? ഇതൊക്കെ എന്ത്?
What do we do?
എടാ ഇങ്ങനെയൊക്കെ എങ്ങനെ ഒരു മനുഷ്യന് ചിന്തിക്കാൻ പറ്റിയ കഥയില്?
We fight them? What?
ഇതോ വരണു. ഇതാ നിന്റെ തന്തയോ?
ഇതാ
കൊല്ലടാ.
Run! Definitely run!
റണ്ണാ, ഇതാണോ കഥയിൽ എഴുതി വെച്ചിരിക്കുന്ന റണ്ണ്?
പക്ഷെ ഞാൻ അങ്ങനെ പേടിച്ചോടുന്നതല്ല.
Oh, knights are corny!
വാ വാ.
എടാ വാടാ കണ്ണാ, തിരിച്ചു പോതെ.
I like your Desert Storm was a masterpiece!
ആ
ഇനി മേലെ കഥ എഴുതണമെന്നും പറഞ്ഞ് ഈ ജംഗ്ഷനിൽ ഒന്നുമില്ല കേട്ടല്ലോ.
നമ്മളങ്ങനെ പേടിച്ചോടുന്നവനാണോ പക്ഷേ?
പിന്നെ നീയാ കഥയിൽ എഴുതി വെച്ചിരിക്കുന്ന പേടിച്ചോടാൻ. കേറുന്നില്ലേ? ഓ താഴെ എങ്ങാനും ഇട്ട് കഴിഞ്ഞാൽ ഇറച്ചി കഷ്ണമായി പോകും മാർക്കുള്ള.
Sorry. Incoming!
നോക്കിട്ട് എറിഞ്ഞിട്ട്
ഓടിക്കോ. എടാ നശിച്ചവനെ.
ബന്ധു കരിഞ്ഞല്ലോ ബാബുചേട്ടൻ.
എടാ ഫ്രണ്ടിലോട്ടാണ് അമർത്താനുള്ളത്.
ബാബുചേട്ടൻ അവിടെ കൊരുത്തിരിപ്പുണ്ട്.
ഞാനല്ല, ഞാനാ പോയെ, നീയാ ചത്തേ.
ഞാനാണോ കൊരുത്തിരുന്നത്? പക്ഷേ ഇതിപ്പോ ഒരു സ്ക്രീനായിട്ട് ആരും മനസ്സിലാവുന്നില്ല ബാബുചേട്ടൻ.
ആ പോടാ. എടാ എടാ വേൾഡ് റെക്കോർഡ് പോണ്ടാ കയ്യിന്ന്.
പക്ഷേ
എടാ എസ് അടിയടാ, എടാ എസ് അടിയടാ, ഡബ്ല്യു അല്ല.
ബാബുചേട്ടൻ ഈ ക്യാരക്ടറാന്ന് പറഞ്ഞാൽ ഞാൻ ഓടിച്ചു കളിക്കുന്നേ. ഓക്കെ
Oh, shit!
ആ okay okay, set set set.
ഇത് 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 സിമ്പിൾ ആടാ, ഇത് നമുക്കിത് സിമ്പിളാ, ഇവന്മാർക്ക് പാടാ ഇത്.
Brace yourself! Oh!
ഓ രക്ഷപ്പെട്ട, വെള്ളത്തിൽ വീണേ. ഒരു വെള്ളം ഉണ്ടാക്കി വെച്ചല്ലോ ഈ കഥയിൽ നീ, അത് തന്നെ വലിയ കാര്യം.
ആ അതോട് ഇല്ലായിരുന്നേ എന്നാലേ കമ്പിയൊക്കെ ഒരുത്തല്ലോ ആവശ്യം.
വെള്ളത്തിൽ എന്താ വെള്ളത്തിലെ കമ്പിൽ കറണ്ട് വെച്ചിരിക്കുന്നാടാ.
ഇതെന്ത് ഇങ്ങനെ? ഇതിലേതാ ഞാൻ?
എടാ നീ എന്തിനാടാ എന്നെ കൊല്ലുന്നേ?
എനിക്കറിഞ്ഞൂടാ,
ഇതെന്തുവാ, ഇതെങ്ങനെ കളിക്കുന്നേ?
എനിക്കറിഞ്ഞൂടാ കൺട്രോൾസ്. ആ മനസ്സിലായി മനസ്സിലായി. Left left left. ഈ പച്ച ആരാ?
പച്ച ഞാനാ. എടാ
പച്ച ഞാനാണോ?
പച്ച നീയാ, പച്ച നീയാ.
Okay okay. ആ ഇതാരാ വെച്ച് കൺട്രോൾ ചെയ്യണ്ട ചേട്ടാ?
ഓ ഞാൻ ചത്തുപോയടാ, പക്ഷെ ഞാൻ തിരിച്ചു വന്നു, നീ രക്ഷിച്ചു എന്നെ. എടാ ഇതും വേൾഡ് റെക്കോർഡാടാ, ഇതും വേൾഡ് റെക്കോർഡാടാ.
അത്രയുള്ള ആച്ചാൻ. കഴിഞ്ഞു കഴിഞ്ഞ ചേട്ടാ, കഴിഞ്ഞ ചേട്ടാ, ഏകദേശം തീരാറായി.
This is crazy.
ഇതില് ഞാൻ റൈറ്റ് അല്ലേ?
You're crazy. Well, I didn't submit this story for a reason.
ഇതെവിടാ ഈ ചാക്കിന്റെ മണ്ടയ്ക്ക് എന്തോ നിന്നിട്ട് പരിപാടിയാ.
But it exists because of you. You wrote it.
അതെ, ഇതേ ടയറിന്റെ ചുറ്റും നിന്ന് കറങ്ങണം കറങ്ങണം.
Don't forget who created this mess when you crashed into my
വാ ഇങ്ങോട്ട് ഇങ്ങോട്ടോ.
എടാ പോടാ, അങ്ങനെയൊന്നും അല്ല
simulation.
അതിന്റെ മണ്ടയ്ക്കോട്ട് കയറണോ തോന്നുന്നു കേട്ടോ അതിന്റെ. ആ കേറി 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 കേറി.
കണ്ണാ. വഴി കണ്ടുപിടിച്ചതാ കണ്ണാ. ഇവിടെ വഴിയുണ്ട്, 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 വഴിയുണ്ട്.
എവിടെ?
വാ വാ, ഇവിടെ ഉണ്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇവിടുന്ന് എങ്ങോട്ടാ? ആ അതിന്റെ മണ്ടയ്ക്കോട്ടാ, അതിന്റെ മണ്ടയ്ക്കോട്ടാ, അതിന്റെ മണ്ടയ്ക്കോട്ടാ. വാ
അതിനവിടെ ഇതിന് സ്ഥലമുണ്ടോ വഴി കയറാൻ?
ദേ ദേ ഇവിടെ. പിന്നെ കേറാൻ പറ്റും, കേറാൻ പറ്റും.
ആ ഇതൊരു വഴിയുണ്ട്, ഇതൊരു ട്രിക്ക് ഉണ്ട് കണ്ണാ.
ഇത് നമ്മളെ മറ്റേ ചെയിൻ ടുഗദർ ഇത് ഇറക്കണോ? ഇറക്കേണ്ടി വരുമല്ല.
ആ ആ അങ്ങനെ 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 നോക്കി നോക്കി. ഞാൻ പറയുമ്പോ ലെഫ്റ്റ് ഷിഫ്റ്റ് അടിക്കണേ.
Okay okay.
വാ കയറി കയറി. ആ സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ, സൂപ്പർ ബ്രദർ. കളി തീർന്ന് ഞാൻ മുകളിലെത്തി. വാ
ഞാനെത്തി ആവശ്യം.
Whoa, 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 whoa.
കണ്ണാ, കുഴിയുണ്ട് താഴെ, കുഴി. ആ
Oh.
ഞാൻ തന്നെ വീണ്, കച്ചി വീണ്, കച്ചിയില്.
You've got to have faith when you leap.
ഓ ഇവിടെ ഇവിടെ റൈറ്റ് വഴിയുണ്ട്, വാ.
സത്യം പറഞ്ഞാ എനിമി എന്നാ ഒളിച്ചിരിക്കാനുള്ള കച്ചിയാന്ന് തോന്നുന്നു കേട്ടോ ഇത്.
Something's up ahead.
എടാ ഇതാ ഇരിക്കുന്നടാ. അത് ഇവന്മാർ അടിക്കുമോ നീ ഒന്ന് ചെക്ക് ചെയ്തേ കണ്ണാന്ന്.
ഞാൻ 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 ചെക്ക് ചെക്ക് ചെക്ക്. ഉമ്മാര് എന്ത് ചെയ്യണം, എന്ത് ചെയ്യണം?
നീ സ്പീഡിൽ പോ, സമയമൊന്നുമില്ല. ഓട് വാ. അവിടെ നോക്കില്ല
Are these lemons?
അവ എന്നെ എറിയുന്നല്ലോ ആവശ്യം.
കണ്ണാ. അവിടെ വന്നിരുന്നിട്ട് ഒരു മാങ്ങ എടുത്ത് അവന്റെ തല്ല് എറിഞ്ഞു വിട്രാ കണ്ണാ.
അതെങ്ങനെ എറിയുന്നത്?
ഞാൻ നിന്നെ ഡിസ്ട്രാക്ട് ചെയ്തല്ലോ, നീ വരാത്തെന്താ എന്റെ കൂടെ? ഞാൻ എത്തി.
എവിടെത്തി? എനിക്ക് വരാൻ പറ്റുന്നില്ല, തിരിച്ചു ആവശ്യമായിട്ട്.
മാങ്ങ എറി. എന്നെന്തിനാടാ കൊല്ലുന്നേ?
ആ പോയാ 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 ആവശ്യമായിട്ട്.
ഞാൻ പോയി, ഞാൻ പോയി, ഞാൻ പോയി. നീ വാ. ഒരു മാങ്ങ എടുത്ത് എന്റെ എത്താ, ഞാൻ അറിയാം അവനെ. അയ്യോ
എത്തി എത്തി.
എടാ ഒരു മാങ്ങ ഇങ്ങ എടുത്താ എന്റെ, എന്നിട്ട് ഓട്. എടാ മണ്ട, അതെടുത്ത് എറിഞ്ഞിട്ട് ഓടറാ.
ഓ, എത്തി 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 എത്തി, വാ. എത്തി എത്തി എത്തി, ആ.
എത്ര സമയം വേണം കണ്ണാ നിനക്ക് ഒരു കാര്യം മനസ്സിലാക്കാൻ?
Come on, we should move.
ഓ സത്യം സത്യം.
ഈ നീ കാരണം ഇതൊന്നും കളിക്കാം, ഒന്നും കളിക്കാം.
തലച്ചോറില്ലാത്ത മൊണ്ണകളാ.
റെക്കോർഡ് കുറച്ച് മാറിയിരിക്കുകയാണ്. ഇതിപ്പോ വേൾഡ് റെക്കോർഡ് അല്ല, ഇതിനിപ്പോ ഇന്ത്യക്ക് വേണ്ടി കളിക്കേണ്ടി വരും നമ്മള്.
ഇല്ല ഇല്ല, വേൾഡ് റെക്കോർഡ് ഉണ്ട്, ഇപ്പോഴും വിട്ടിട്ടില്ല. ആ വാ, വാ.
കുഴപ്പമില്ല. ഇത് ലാസ്റ്റ് അടുത്ത എല്ലാവരും സ്റ്റക്കാവുന്നവർ നമ്മളിത് സോൾവ് ചെയ്യണേ. ഏയ് ഇതെന്തിന്
അത് നിന്ന് കഴിഞ്ഞാലേ താഴെ പോവും. ആ, ഇവ കൊണ്ടുപോകട്ടെ, ഇവ കൊണ്ടുപോകട്ടെ നമ്മളെ വെച്ചോണ്ട്.
Oh my god!
ടെൻഷൻ കൊടുത്താ മതി. എടാ ഞാൻ എത്തി, വരുന്നെങ്കി വാ ഒന്ന്.
വരുക വരുക, ഞാൻ വിട്ട് പാവച്ചേരി വിട്ടോ.
ഞാൻ ദാ ഇവിടെ എത്തി, നീ വന്നാലേ പോകാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ, ഞാൻ എത്തി എത്തി എത്തി. Okay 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 okay, വാ.
വാടാ. okay.
What is wrong with these guys?
Kayamkulam ഏരിയയിലുള്ള റെക്കോർഡ് ഒക്കെ.
How plundering gets so excited.
ആ തരകണേ.
തള്ളു തള്ളു തള്ളു. എന്തോ കൊണച്ച കഥ ഉണ്ടായി എഴുതി വെച്ചിരിക്കാ നീ കേട്ടോ.
സത്യം സത്യം സത്യം.
ഇത് അല്ല, ഞാൻ കാര്യം ഇത് എന്ത് തരം മൃഗം അത്?
എനിക്കറിഞ്ഞോടാ, സ്വപ്നം കണ്ടല്ലേ.
ഗെയിം തീരാൻ പോകുന്നടാ.
ഇവനായിട്ടൊക്കെ ഫൈറ്റ് ചെയ്തല്ലേ ബാബു, നമ്മള് പേടിച്ചോടണ്ടാരാണോ?
ഈ വാപ്പുണ്ണൻ വാപ്പുണ്ണൻ വാപ്പുണ്ണൻ
വാപ്പുണ്ണ.
ഓടോടോടോട് വാപ്പുണ്ണന്മാര്, മൊത്തം വാപ്പുണ്ണന്മാര്.
കമ്പ് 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 കമ്പ്.
കേറി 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 കേറി. എടാ വാപ്പുണ്ണ, നീ എന്നെ
പക്ഷെ മേളിലോട്ട് കേറണം പെട്ടെന്ന്.